ശരീരത്തിൽ കൈകൊണ്ട് തൊട്ടുകൂടാത്ത സ്ഥലങ്ങൾ. ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന പല ശീലങ്ങളും പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. നമ്മൾ ഹാനികരമല്ലെന്ന് വിശ്വസിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും രോഗത്തിലേക്ക് നയിച്ചേക്കാം എന്നതാണ് വസ്തുത. മുഖമൊന്ന് ചൊറിഞ്ഞാൽ, മൂക്കൊന്ന് വേദനിച്ചാൽ എല്ലാം ആദ്യം അവിടെ എത്തുക നമ്മുടെ കൈകളാകും. എന്നാൽ കൈകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ തൊടാൻ പാടില്ലാത്ത ചില ഭാഗങ്ങളുണ്ട്. ചില ശരീരഭാഗങ്ങളിൽ കൈകൊണ്ട് തൊടുന്നത് അണുബാധയ്ക്കും രോഗങ്ങൾക്കും കാരണമാകും. അവ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം. വെറുതെയെങ്കിലും ചെവിക്കുള്ളിൽ വിരലില്ലാത്തവർ ഉണ്ടാകില്ല. എന്നാൽ ഇത് ഗുരുതര അണുബാധയ്ക്ക് കാരണമാകാം. വിരലിലും നഖത്തിന്റെ അറ്റത്തുമെല്ലാം അണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ചെവിക്കുള്ളിലേക്ക് നേരിട്ടെത്താനും അണുബാധയ്ക്കും കാരണമാകും. അടുത്തത് കണ്ണാണ്. കണ്ണിൽ എന്തെങ്കിലും വീണാൽ കണ്ണു തിരുമാതെ ഉറക്കം വരാത്തവരറിയാൻ ഇത് അണുബാധയ്ക്കും കണ്ണിൽ ക്ഷതമുണ്ടാക്കാനും ഇടയാക്കും. മറ്റു ചിലർക്ക് എപ്പോഴും മുഖത്ത് തൊട്ടില്ലെങ്കിൽ സമാധാനമുണ്ടാകില്ല. കൈകളിലെ അണുക്കളും എണ്ണമെഴുക്കുമൊക്കെ മുഖത്താവുകയും ഇത് മുഖക്കുരുവിന് വരെ കാരണമാവുകയും ചെയ്യും. മൂക്കിനുള്ളിലെ ചർമ്മം വളരെ നേർത്തതാണ്. ഇതിൽ വളരെ എളുപ്പത്തിൽ ക്ഷതങ്ങളും മുറിവുകളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൂക്കിനകത്ത് വിരലിടുന്നത് പലതരത്തിലുള്ള അണുബാധയുണ്ടാകാൻ കാരണമാകും. നഖം കടിക്കുന്നതും വായിൽ കൈയിടുന്ന ശീലവും പുറത്തുനിന്ന് രോഗാണുക്കളെ ഉള്ളിലേക്ക് കയറ്റാൻ കാരണമാകും. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. നമ്മുടെ ശരീരത്തിന്റെ പൂർണ്ണ അവകാശം നമുക്ക് മാത്രമാണ്, സമ്മതിച്ചു. പക്ഷേ സ്വന്തം ശരീരമാണെങ്കിൽ പോലും നമ്മൾ സ്പർശിക്കാൻ പാടില്ലാത്ത ചിലയിടങ്ങൾ ഉണ്ടെന്നാണ് വാസ്തവം. മറ്റാരുമല്ല, വിദഗ്ധ ഡോക്ടർമാർ തന്നെയാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.